ഒരു ദിവസം പെട്ടെന്ന് വന്നൊരു നടുവേദനയായിരുന്നു. കുനിഞ്ഞിട്ട് നിവർന്നപ്പോൾ അല്ലെങ്കിൽ കുട്ടീനെ എടുത്ത് പൊക്കിയപ്പോൾ പെട്ടെന്ന് ഊരൊന്ന് ഉളുക്കി, പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയില്ല. കുഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് നേരം അങ്ങനെ സ്റ്റക്കായി നിന്നുപോയി. പിന്നെ കിടന്ന് എന്നിട്ടൊന്നും വേദന മാറുന്നില്ല. കുറേ ദിവസമായിട്ട് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഡിസ്ക് തെറ്റിയതാണോ, എന്താണ് ഇതിൻ്റെ ചികിത്സ? ഇതൊരു കോമൺ ക്വസ്റ്റ്യൻ ആണ്. സാധാരണ OPയിൽ വരുന്ന ഒരു 50-40% ഓഫ് ആൾക്കാർ വരുന്ന ഒരു സിംറ്റമാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ Dr Najwa, consultant pain physician, Cortex Spine and Pain Care, Eranhipalam. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് പെട്ടെന്നുണ്ടാകുന്ന നടുവേദന, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉള്ളത്, അതിനുശേഷം എന്തൊക്കെ നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു സിംറ്റം എന്ന് പറയുന്നത് നടുവിന് നിന്നുള്ള ഒരു ഉളുക്കൽ, അതായത് സ്ലിപ്പ് ഡിസ്ക് എന്ന് പറയും, അല്ലെങ്കിൽ herniateddisk എന്ന് പറയാം. പക്ഷെ ഇതിനൊക്കെ ഒരു കോമൺ കോസ് diskbulge എന്നേ ഉള്ളൂ. പക്ഷേ നടുവേദനൻ്റെ കോമൺ കോസ് diskbulge അല്ല. അത് ഒട്ടുമിക്ക ആൾക്കാർക്കും നമ്മളെ മസിൽസിൻ്റെ ഒരു സ്ട്രെയിൻ കൊണ്ടും നട്ടെല്ലിന് ചുറ്റുമുള്ള മസിലുകളുടെ സ്പാസം കൊണ്ടും ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഒട്ടുമിക്ക ആൾക്കാരും നടുവേദനയായിട്ട് കംപ്ലൈൻറ്റ് ആൾക്കാർക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് സ്ലിപ്പ് ഡിസ്കിനെ കുറിച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ ഹേർണിയേറ്റഡ് ഡിസ്കിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ എന്താണ് herniateddisk, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? പൊതുവേ നമ്മൾ പറയാറുണ്ട് വേദന എന്ന് പറയുന്നത് ഒരു കുറച്ച് ഏജ് കഴിഞ്ഞിട്ടുണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതങ്ങനെയല്ല. മോർ ദാൻ ഒരു 18+ ഉള്ള ആൾക്കാർക്ക് വരെ ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് നമ്മൾ കാണുന്നുണ്ട്. നടുവേദന, കഴുത്തുവേദന. അപ്പോൾ ഇതൊക്കെ ഒരു മോസ്റ്റ് പ്രോബബ്ലി നമ്മളുടെ ഒരു എർഗണോമിക്സിൻ്റെ കാരണം കൊണ്ട് തന്നെയാണ്. അതായത് ഇരിപ്പിൻ്റെയും കഴുത്ത് കുനിച്ചിട്ടുള്ള മൊബൈലിൻ്റെ യൂസും സിസ്റ്റത്തിൻ്റെ യൂസും കൊണ്ട് തന്നെയാണ് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അതായത് നമുക്കറിയാം, നമ്മുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ഒരു നമ്മളെ തലച്ചോറിനെയും മറ്റുള്ള ലിംസിനെയും നമ്മുടെ കാലിനെയും കൈയിനെയും ശരീരത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു സ്ട്രക്ചറാണ്. ആ നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടെയാണ് സുഷുമ്ന നാഡി പോകുന്നത്. സുഷുമ്ന നാഡീൻ്റെ ഓരോ ലെവലിനും ഓരോ കശേരുക്കളുടെ സൈഡിൽ നിന്നും അതാത് സ്ഥലങ്ങളിലേക്കുള്ള നെർവ്സ് പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നട്ടെല്ല് എന്ന് പറയുന്നത് ഈ സുഷുമ്നാഡിയെ കവർ ചെയ്തുകൊണ്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു എല്ലിൻ്റെ കവചമാണ്. അപ്പോൾ ഈ നട്ടെല്ല് നമുക്ക് വളയ്ക്കണം, പിന്നോട്ടാക്കണം, സൈഡിലേക്ക് ചിരിക്കണം. അപ്പോൾ അതിനൊക്കെ മൊബിലിറ്റി അത്യാവശ്യമാണ്. അപ്പോൾ ആ മൊബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നട്ടെല്ലിൻ്റെ ഇടയിലുള്ള ഡിസ്ക്, അതായത് ഷോക്ക് അബ്സോർബർ പോലെ ഉള്ള ഒരു സ്ട്രക്ചർ ഉള്ളത്, അതിനാണ് ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിസ്കിന് ജനിച്ചു തുടങ്ങുമ്പോൾ, അതായത് കുഞ്ഞുനാളിൽ അതിൻ്റെ ഒരു കാർട്ടിലേജിനസ് ഫോമിലായിരിക്കും ഉണ്ടാവുക. അതായത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, ജെൽ ടൈപ്പ് ആയിരിക്കും. പിന്നീട് പിന്നീട് അതിന് കുറച്ചുകൂടി കട്ടി വയ്ക്കുന്നു, അതിന് മെച്യൂരിറ്റി വരുന്നു. അപ്പോൾ അതിന് രണ്ട് ലെയറായിട്ട് നമുക്ക് ഡിസ്കിനെ അനാട്ടമി വൈസ് പറയുകയാണെങ്കിൽ ഉണ്ടാവും. അതായത് ഉള്ളിൽ ഒരു ന്യൂക്ലിയസ് പൾപ്പോസസ് എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ജെല്ലാണ്. ചുറ്റിനും ഉണ്ടാവുന്നത് ഒരു ആനുലസ് ഫൈബ്രോസസ് എന്ന് പറയുന്ന കുറച്ച് കട്ടിയുള്ളൊരു ഒരു റിമ്മുണ്ട്.
അപ്പോൾ നമ്മളുടെ ഈ ഒരുപാട് നേരമുള്ള ഇരുത്തം കൊണ്ടും അല്ലെങ്കിൽ മുന്നോട്ട് കുനിഞ്ഞിട്ടുള്ള ജോലികളുകൊണ്ട് പെട്ടെന്ന് വെയിറ്റ് എടുത്ത് പൊക്കുമ്പോൾ ഒക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഡിസ്കിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ വിള്ളലുകൾ ഉണ്ടാകുന്നു, അതിൻ്റെ ഡീജനറേഷൻ സംഭവിക്കുന്നു, അതിൻ്റെ ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നു, അതായത് ഉള്ളിലത്തെ ജലാംശം കുറഞ്ഞു വരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വേദന അനുഭവപ്പെടുന്നു. അതിനാണ് ഡിസ്കോജനിക് pain എന്ന് പറയുന്നത്. ഈ ഡിസ്കോജനിക് pain രോഗികൾ എങ്ങനെയാണ് പറയാമെന്ന് വെച്ചാൽ നടുവിന്ന് മാത്രമായിട്ടൊരു വേദന വരുന്നു, ഒരുപാട് നേരം ഇരിക്കുമ്പോൾ നട്ടിലിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്നൊരു വേദന വരുന്നു, കുറച്ച് നേരം ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു പിടുത്തം വരുന്നു. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞ സമയം നിങ്ങൾ നടക്കുകയും നീങ്ങുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് മാറുന്നുണ്ട്, പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ എന്തെങ്കിലും പെട്ടെന്ന് വെയിറ്റ് എടുത്തുമ്പോൾ കുഞ്ഞൊരു വേദന ഉണ്ടാവും, പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും. ഇതാണ് ഡിസ്കോജനിക് pain. അപ്പോൾ ഇത് വലിയ ഹാംഫുൾ, ഇതാ രോഗീനെ അതത്ര അലട്ടുന്നുണ്ടാവില്ല, രോഗി ചികിത്സ നേടാനും പോകുന്നില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ അത് അങ്ങനെ അങ്ങ് കടന്നു പോകും. പക്ഷേ ഈ ചെറിയ വെയർ ആൻഡ് ടെയർ, ഉള്ളിലുള്ള ചെറിയ വിള്ളലുകൾ പോയി പോയി പിന്നെ ആ വിള്ളലുകൾ ഉള്ളിലുള്ള ന്യൂക്ലിയസ് പൾപ്പോസസ് വരെ എത്തി അത് ബൾജ് ചെയ്ത് വരുമ്പോഴാണ് ഈ അസഹനീയമായ വേദന വരികയും പെട്ടെന്ന് നടു ഉളുക്കിപ്പോവുകയും കാലിലേക്കുള്ള തരിപ്പും പുകച്ചിലും കടച്ചിലും ഒക്കെ ആയിട്ട് രോഗി കടന്നു പോകുന്നു. അപ്പോൾ തോന്നും ഇനി എന്തായാലും ഡോക്ടറെ കാണിച്ചേ മതിയാവും. അപ്പോഴാണ് രോഗി ഡോക്ടറെ അടുത്ത് പോകുന്നത്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുന്നു. അപ്പോൾ ഈ ഡിസ്കോജനിക് pain എന്നുള്ള സംഭവത്തിൽ തന്നെ രോഗി ചികിത്സ നേടുകയും അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നെങ്കിൽ മറ്റതെത്തില്ലായിരുന്നു. പക്ഷേ എത്തിയാലും അതിൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇനി പ്രിവെൻഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരുപാട് ഈ എർഗണോമിക്സിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടായത്, ഇരിപ്പുകൊണ്ടും ഈ കഴുത്ത് കുനിച്ചുള്ള ജോലികൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ ആ സമയത്ത് തന്നെ അതിനുള്ള സ്ട്രെച്ചിങ് എക്സസൈസും സ്ട്രെങ്തനിങ്ങും ചെയ്തിട്ട് അതിനെ മാറ്റിയെടുക്കേണ്ട ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ചെയ്യണം. ഇനി ഈ സ്ലിപ്പ് ഡിസ്ക് വന്നു കഴിഞ്ഞു, ഇനി എന്താണ് ചികിത്സ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുക, എന്തുകൊണ്ടിത് വന്നു, അതായത് നമ്മളുടെ ഈ പോസ്ചറിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. പിന്നെ ഈ ചെറിയ പ്രായത്തിൽ വരുന്ന പ്രശ്നങ്ങളാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ മാറിക്കോളും. പക്ഷേ കുറച്ചൊന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് ഏജ് വന്നു, കുറച്ച് ആൾക്കാരിൽ അത് അതായത് ഒരുപാട് വെയിറ്റ് ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇത് എക്സസൈസോ ഇരിപ്പും കിടപ്പോ ഒന്നും ശരിയാക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് കാലിലേക്കുള്ള തരിപ്പും കടച്ചിലൊന്നും കുറയുന്നില്ല, മെഡിസിൻ കഴിച്ചു, എക്സസൈസ് ചെയ്തു, ഫിസിയോതെറാപ്പി ചെയ്തു, ഇതിലൊന്നും മാറ്റം വരുന്നില്ല, അപ്പോൾ ഇനി എന്ത് ചെയ്യും? അപ്പോൾ അവർക്ക് സാധാരണ ഈ നമ്മൾ MRI എടുക്കേണ്ട ഒരു സ്റ്റേജ് വരുന്നു. അതായത് നട്ടെല്ലിനുള്ള കാലിലേക്കുള്ള ഞരമ്പിനെങ്കിലും നീർക്കെട്ടുന്ന വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് MRI. അത് കുറച്ചുകൂടി സെൻസിറ്റീവാണ്, എക്സ്റേനേക്കാളും കുറച്ചുകൂടി സെൻസിറ്റീവാണ്. എക്സ്റേയിൽ നമ്മളെ എല്ലുകളുടെ ഘടനയോ അതിൻ്റെ ആക്സസിൻ്റെ അലൈൻമെൻറ്റ് എന്താ തെറ്റിയിട്ടുണ്ടോ, പൊട്ടലുണ്ടോ എന്നൊക്കെയാണ് മനസ്സിലാവുക. MRIയിൽ ന്യൂക്ലിയസ് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഡിസ്കിൻ്റെ പെത്തോളജി മനസ്സിലാവും, ഞരമ്പിലേക്ക് നീർക്കെട്ട് മനസ്സിലാവും. അപ്പോൾ അതിന് എത്രത്തോളം സർജറി ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇത് ഈ അല്ലാതെയുള്ള ചികിത്സ മതിയോ എന്ന് മനസ്സിലാവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ MRI എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഹെർണിയേഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. ഇനി സർജറി ചെയ്യേണ്ട ഒരു അത്യാവശ്യമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ആ ഒരു ഞരമ്പിലേക്കുള്ള നീർക്കെട്ട്, അതായത് കാലിലേക്ക് നടുവുന്ന കാലിലേക്ക് വരുന്നൊരു പ്രശ്നമാണല്ലോ സയാറ്റിക്ക എന്ന് പറയുന്നത്. ആ നീർക്കെട്ട് കുറയാനുള്ള ഇഞ്ചെക്ഷൻസ് ഉണ്ട്. ട്രാൻസ്ഫോറാമൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ഒരു ഡേ കെയർ പ്രൊസീജിയറാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. ഇത് കാലിലേക്കുള്ള സയാറ്റിക്ക എന്ന് പറയുന്ന, അതായത് സയാറ്റിക് നെർവിൻ്റെ ഇറിറ്റേഷൻ കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. അപ്പോൾ ഇതാണ് ഒരു ട്രീറ്റ്മെൻറ്റ്. പിന്നെ വരുന്നതാണ് ഡിസ്കിൻ്റെ ഹേർണിയേഷൻ, അതായത് ബൾജ് കൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടി ബൾജിന് ഉള്ളിലോട്ട് വലിഞ്ഞ് വരാനുള്ള ഓസോൺ ന്യൂക്ലിയോലൈസിസ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്. ഇതും ടേക്ക് കെയർ പ്രൊസീജിയർ തന്നെയാണ്. നമ്മൾ ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് ആ ഡിസ്കിൻ്റെ ഒരു ബൾജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഓസോൺ ഗ്യാസ് ഇഞ്ചെക്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിനെ ഡീഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഉള്ളിലേക്കൊന്ന് വലിയാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇത് 1-2 മില്ലിമീറ്റർ ഉള്ളിലോട്ട് വലിഞ്ഞാൽ തന്നെ ആ ഞരമ്പ് അവിടെ നിന്ന് സ്പേസ് കുറച്ചുകൂടി കിട്ടുകയും ചെയ്യും. ആ ഭാഗത്തുള്ള ഞരമ്പിൻ്റെ രക്തോട്ടം തിരിച്ച് ശരിയാവുകയും ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞാലും നമ്മൾ ഇത് തിരിച്ച് വരാതിരിക്കാനും മറ്റുള്ള ഡിസ്കിലേക്ക് ഇതൊന്നും വരാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എടുക്കേണ്ടതായുണ്ട്. പ്രോപ്പറായിട്ടുള്ള ഫിസിയോതെറാപ്പി എക്സസൈസും ചെയ്തിട്ട് തിരിച്ച് നമ്മൾ ബാക്ക് ടു ലൈഫ് നമ്മൾ അധികം തടിയൊന്നും കൂടാതെ അധികം നമ്മളുടെ ഇരിപ്പും നിപ്പൊക്കെ ശരിയാക്കി മുന്നോട്ട് പോകേണ്ടതായിട്ടുമുണ്ട്. Thank you.